ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണല്ലേ നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്.
അതെ,
കുറേ ദിവസമായി ലാസ്റ്റ് വീഡിയോ ചെയ്തത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം.
നമ്മൾ മെയ് ആ സോറി ഏപ്രിൽ മുപ്പതാം തീയതി അല്ലേ?
ആ
ഏപ്രിൽ മുപ്പതാം തീയതി ഞാൻ തോന്നുന്നു ഒരു വീഡിയോ ഇട്ടിട്ട്.
അതെ,
അപ്പം പത്ത് ദിവസത്തോളമായി നമ്മളൊരു വീഡിയോ, ലോങ് വീഡിയോ ഇട്ടിട്ട്.
ഇന്നിപ്പോൾ പത്താം തീയതി.
അപ്പം കുറേ പേര് ചോദിച്ചായിരുന്നു എന്താ ലോങ് വീഡിയോ ഇല്ലാത്തതെന്ന്.
ഒത്തിരി പേര് മെസ്സേജ് അയച്ചു, വിളിച്ചു, എന്ത് പറ്റി.
ഒരുപാട് പേര് ചോദിച്ചാൽ, കാരണം എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടുന്നതാണ്. പക്ഷെ നമുക്ക് പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ഒരു ആ ഒരു അവസ്ഥയിലായിരുന്നു. നമുക്ക് നമ്മൾ മെയ് ഒന്നാം തീയതി നമ്മൾ സ്കാൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പോയി. നമ്മൾ ഹോസ്പിറ്റലിൽ പറഞ്ഞില്ല, നമ്മൾ അനോമലി സ്കാനിങ്ങിന് വേണ്ടി പോയതായിരുന്നു.
അഞ്ചാം മാസത്തിലെ സ്കാനിങ് ആയിരുന്നു, അനോമലി സ്കാനിങ് ആയിരുന്നു. അപ്പം അതാണ്, അതിന് ഞാനൊരു ഇൻട്രോ എടുത്തു. അപ്പം അച്ഛൻ ഹോസ്പിറ്റലിൽ പോയി ഇങ്ങനെ ഞാൻ അന്വേഷിച്ചിട്ട് വരാം സ്കാനിങ് ഉണ്ടോയെന്ന്. നമ്മൾ ഡെയിലി കാണിക്കുന്ന ഹോസ്പിറ്റലല്ല നമ്മൾ സ്കാൻ ചെയ്തത്, വേറെ കട്ടപ്പനയിൽ തന്നെയാണ്.
നമ്മൾ പുറത്താണ് ചെയ്തത്. അവർ ഡോക്ടർ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് ഇവിടെ വേണേൽ ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓർത്തു കുഴപ്പമില്ല, പുറത്ത് ചെയ്യാം, ഇതിനു വേണ്ടി നമ്മൾ തന്നെ സ്കാനിങ്ങിന് വേണ്ടി തന്നെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഒരുപാട് ലേറ്റ് ആവണല്ലോ, പിന്നെ കൊണ്ട് അതിൻ്റെ റിപ്പോർട്ട് കൊണ്ട് കാണിച്ചാൽ മതി. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ കട്ടപ്പന തന്നെ കൊണ്ട് കാണിച്ചു. നമ്മളിങ്ങനെ പോകാൻ വേണ്ടി എങ്ങനെ ഓർത്തെന്ന് പറഞ്ഞാൽ സമയം ചോദിച്ചിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞു ഇന്ന് തന്നെ ചെയ്യാൻ കുഴപ്പമില്ല, തിരക്കൊന്നുമില്ല, നിങ്ങൾക്ക് ഇന്ന് തന്നെ വരാൻ പറ്റുവാണെങ്കിൽ വരാമെന്ന് പറഞ്ഞു. വൈകിട്ടാണ് നമ്മൾ പോയത്. എന്ന് പറഞ്ഞാലൊരു മൂന്ന് മണി സമയത്താണ് പോയത്.
നാല് മണി മൂന്നരയ്ക്ക്
രാവിലെ ഉണ്ട്, രാവിലെ ഒമ്പത് തൊട്ട് ഒരു മണി വരെയോ അങ്ങനെയാണ് ടൈം പറഞ്ഞത്. ഉച്ച കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ വലിയ തിരക്കില്ല, നിങ്ങളിപ്പോൾ വരുവാണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ പോയത്. പോയിട്ട് ചെയ്തു.
അങ്ങനെ പോകാൻ വേണ്ടി അച്ഛൻ വന്ന് തിരിച്ചു കയറി വന്നില്ല. പിന്നെ ഞാൻ എന്നിട്ട് പെട്ടെന്ന് ഞാൻ ഓർത്തു വീഡിയോ എടുക്കാം, അനോമലി സ്കാൻ ഇങ്ങനെ പോവാണ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ഇൻട്രോ എടുത്തു. ഇൻട്രോ എടുത്തു ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നിരിക്കുന്ന ഒരു ചെറിയൊരു ഷോട്ട് എടുത്തു. അത്രയും മാത്രമേയാണ്. അതാണ് ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ.
ഓർമ്മയുള്ളൂ സത്യം പറഞ്ഞാൽ.
അതാണ് ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ. പിന്നെ കുറേ ഷോർട്ട് വീഡിയോസ് വന്നിട്ടുണ്ട്, അത് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോസാണ്. അതിനുശേഷം നമ്മൾ സത്യം പറഞ്ഞാൽ ക്യാമറ ഇങ്ങനെ ഫോൺ ഇങ്ങനെ പിടിക്കുന്നത് ആദ്യമായിട്ട് ഇതാ ഇന്നാണ് കേട്ടോ. കാരണം ആ ഒരു സ്കാനിങ്ങിന് പോയതിന് ശേഷം നമ്മുടെ ടോട്ടലി നമ്മുടെ പ്ലാനും നമ്മുടെ ലൈഫ് തന്നെ മാറിപ്പോയി. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഭയങ്കര ഒരു തിരിച്ചടിയാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ഒട്ടും ഓർത്തില്ല ഇങ്ങനെയൊന്നും ആയി തീരുമെന്ന്. എന്താണ് ഏതാണെന്നൊക്കെ പിന്നെ പറയാം. അപ്പം ഞങ്ങൾ എന്തായാലും വിചാരിച്ചു, എല്ലാവരും ചോദിക്കുന്നു വീഡിയോ ഇടാത്ത എന്താ, വീഡിയോ ഇടാത്ത എന്താന്ന്. അപ്പം ഞങ്ങൾ
റീസൺ പറയാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതും കുഴപ്പമില്ലാത്തതാണ്. എന്നാൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര ഒരു ഇതാണ്. എന്താ പറയണ്ടത്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നമുക്കൊരിക്കലും.
എന്തായാലും ഞാൻ അന്നേരം എടുത്ത ആ ഒരു ഇൻട്രോ ഞാൻ ഈ കൂടെ ഇടാം കേട്ടോ. അതാണ് ഞങ്ങൾ ലാസ്റ്റ് ചെയ്തൊരു, നമ്മൾ സന്തോഷത്തോടെ ചെയ്ത ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാൻ തന്നെ ഉള്ളൂ. ആ ഒരു ആ ഒരു വീഡിയോ ആണ് ലാസ്റ്റ് ചെയ്തത്.
പിന്നെ
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, അച്ഛയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തേതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര സന്തോഷം, അതുപോലെ തന്നെ ടെൻഷനും എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വേറൊന്നല്ല, ഇന്ന് നമ്മുടെ ഫിഫ്ത്ത് മന്ത് നമ്മുടെ Anomaly scanning ആണ്. അപ്പം അതും നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഇപ്പോൾ ഈ സ്കാനിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ ഹോസ്പിറ്റലിൽ നമ്മൾ റെഗുലറായിട്ട് കാണിക്കുന്നിടത്തല്ല നമ്മൾ പോകുന്നത്. നമ്മുടെ ഇവിടെ നമ്മൾ കാണിക്കുന്ന മുരിക്കാശ്ശേരിയിലാണ്. ഇപ്പോൾ കട്ടപ്പനയുള്ളൊരു ഹോസ്പിറ്റലിലാണ് നമ്മൾ സ്കാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പം നമ്മൾ നോക്കി നമുക്ക് ഇവിടെയാണ് എളുപ്പം. ഈ റിപ്പോർട്ടും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്തേക്ക് പോയാൽ മതിയല്ലോ. അപ്പോൾ റിപ്പോർട്ട് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു നല്ലൊരു സ്ഥലം നോക്കി ഞങ്ങൾ ഇങ്ങനെ അന്വേഷിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ ഇപ്പോൾ കടയിൽ പോയപ്പം ജസ്റ്റ് കയറി ചോദിച്ചപ്പം അവർ പറഞ്ഞു നാളെയാണ് ഞങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തത് കേട്ടോ സ്കാനിങ്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പം തന്നെ വരുവാണെങ്കിൽ തിരക്ക് കുറവുണ്ട്, അപ്പം പെട്ടെന്ന് വന്ന് സ്കാൻ ചെയ്തിട്ട് പോകാം, നാളെയൊക്കെ ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ചെയ്തേക്കാം, എന്നായാലും ചെയ്യണം, ഇന്നായാലും നാളെയാണെങ്കിലും ചെയ്യണം, അപ്പം ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്കാനിങ് ആണല്ലോ, നമ്മുടെ കുഞ്ഞിൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സ്കാനിങ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻഷനുണ്ട്, നല്ല രീതിയിൽ ടെൻഷനുണ്ട്. പിന്നെ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം വേറെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നാണ് ഭാവി പോരെ ഇവിടെ ഇന്ന് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയായിരുന്നു. ഞാൻ ഓർത്തു ഇൻട്രോ എടുത്തേക്കാം, ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ, നമുക്ക് അറിയില്ല, പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും. അപ്പോൾ സമയം ഇപ്പം മൂന്നര ആയതേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയായി ഞാൻ ഒരുങ്ങി നിൽക്കുവാണ്. എന്തായാലും സ്കാൻ ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പുറകെ പറയാം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും ഈ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണത്തുള്ളൂ. എന്നാലും പ്രാർത്ഥന നമുക്ക് എപ്പോഴും അത്യാവശ്യമായതുകൊണ്ട് ഞാനൊരു ആ ഒരു ഇതിലങ്ങ് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും സ്നേഹമൊക്കെ ഉണ്ടാവണം. അപ്പം എന്തായാലും എങ്ങനെ എന്താണ് നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട് എന്ന് പറയാം കേട്ടോ.
ഈ പ്രശ്നങ്ങൾക്കുള്ളിലാണ് പിന്നെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അതും കൂടെ ആയപ്പോഴത്തേനും ഭയങ്കര ഒരു നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് ഓരോരോ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യുക അറിയത്തില്ല. കാരണം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ടൊന്നും വരായിരുന്നു കേട്ടോ. കാരണം ചേട്ടാ എവിടുന്ന് അറിയാം, നിങ്ങൾ കണ്ടായിരുന്നല്ലോ ചേട്ടാ അവിടുത്തെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ കണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ അത്രയില്ലെങ്കിലും നമുക്കും ഒരു അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടായിരുന്നു, ടെൻഷനായിരുന്നു.
അതും നമുക്ക് ടെൻഷനായിരുന്നു. അതിനേക്കാളും വലിയ ഒരു
ആ അതായത് തലേത് നമ്മൾ ആ അതിൻ്റെ കാര്യങ്ങൾ പറയാം കേട്ടോ.
എല്ലാം കൂടി ഒരുമിച്ച് പറയുന്നില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി അങ്ങോട്ട് വീഡിയോ ഇടാനായിട്ട് മാക്സിമം ശ്രമിക്കും. നമ്മുടെ ഒക്കെ
എന്നാലും മൈൻഡ് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഓക്കെ ആയി വരുന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴും ഓക്കെ ഇപ്പോഴും ഇതല്ല, എന്നാൽ പോലും നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
ഓക്കെ ആവില്ല, അത് അത് നമ്മ
നമുക്ക് അതൊരു ഫ്രീ ആണെങ്കിൽ കുറച്ചുകൂടെ കഴിയണം.
നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് നമുക്ക് നമുക്ക് മുന്നോട്ട് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും വീഡിയോ ചെയ്യണം, ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ ആ ഒരു സ്കാനിങ് കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്നാല് ദിവസം ഫുഡേ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് ഞങ്ങൾക്ക് ഞങ്ങൾ കരച്ചിലും സങ്കടവും ബഹളവും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓർത്തു വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ എല്ലാവരും ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ നമ്മുടെ ആ അന്ന് ചെന്ന് എല്ലാവരും ഉണ്ടെങ്കിൽ ഒരു ഇതുണ്ട്.
നമ്മൾ ഓടി വന്ന് നമ്മൾ അങ്ങനെയാണ് വന്നത്. വീട്ടിൽ വരുമ്പോഴത്തേന് എല്ലാവരും കുഞ്ഞിനെ കാണാൻ മമ്മിയെ അവരെല്ലാവരും ഉണ്ടല്ലോ എന്നോർത്ത്. പക്ഷേ അന്നേരപ്പോഴാണ് അത് കുഴൽക്കിണറിൻ്റെ അത് ആ പ്രശ്നം വന്നത്. അന്നേരം ആ സമയത്താണ് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ അവർ അടിക്കുക കുറച്ച് താമസമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ പോലും പെട്ടെന്ന് അവർ നിങ്ങൾ കണ്ടല്ലോ ചേട്ടായി പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ വന്നു. പക്ഷെ നമുക്ക് എല്ലാ പ്രശ്നം കൂടെ ആയപ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് ഭയങ്കര ഇതായിപ്പോയി.
പിന്നെ കുറേ സ്ഥലത്ത് നമ്മൾ കുറേ ഹോസ്പിറ്റലിൽ നമ്മൾ ഓടി, സ്കാനിങ്ങിന് തന്നെയായിട്ട് നമ്മൾ വേറെ പല സ്ഥലത്ത് പോയി. പിന്നെ കോട്ടയം വരെ പോകേണ്ട വന്നു സ്കാൻ ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ ചേട്ടായിയും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പോയി. ഇത്രയും ദൂരം ബൈക്കിനൊന്നും പോകാൻ പറ്റത്തില്ലാത്തത് കൊണ്ട്. അപ്പം ഈ സംഭവം അറിഞ്ഞപ്പോഴേ ചേട്ടായി പറഞ്ഞായിരുന്നു, എടി നമുക്കൊരു ഞാൻ കൊണ്ടുപോകാടി വാടി എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചു. പിന്നെ നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ നമുക്കൊരു സന്തോഷം, സമാധാനം, മനസ്സിനൊരു സുഖമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ
നമ്മൾ വീഡിയോ എടുത്തു തുടങ്ങിയപ്പോൾ ഇത്ര വെയിലിലായിരുന്നു, ഇപ്പോൾ ഭയങ്കര വെയിലായി. കാരണം ഇന്നലെ നല്ല മഴയായിരുന്നു. ആ മഴ കഴിഞ്ഞപ്പം അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇറങ്ങി. അല്ലാതെ ഒന്നില്ലെങ്കിൽ വൈകിട്ട് ഇറങ്ങും, അല്ല നേരെ വെളു നേരത്തെ ഇറങ്ങുമെന്ന് പറഞ്ഞ് വരുന്ന വഴിയാണ്.
ആ ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിയാണ് കേട്ടോ.
അപ്പം
ഞങ്ങൾ ഓർത്തു ജസ്റ്റ് നമുക്കൊന്ന് വീഡിയോ എടുക്കാം, നമുക്ക് കാര്യങ്ങൾ നമുക്ക് വീഡിയോ എടുത്തൊന്ന് തുടങ്ങാം. നമുക്ക് ഇത്രയും ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് നമുക്ക് എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എന്താ നിങ്ങളോട് പറയണ്ടേ എന്നൊന്നും അറിയില്ല കേട്ടോ. പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ട് സംസാരിക്കുന്ന പോലെ അല്ലേ, ഭയങ്കര ഒരു
ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്, മൊത്തത്തിലൊരു ഇതായിട്ട് ഇരിക്കുവാണ്. അപ്പം എന്താണെന്നും ഏതാണെന്നും അതായത് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞങ്ങൾ പറയാം കേട്ടോ, വേറെ ഒന്നും നിങ്ങൾ ഇപ്പോൾ പറയത്തില്ലെന്ന് ചോദിച്ചാൽ അതിന് ഇതുണ്ട്, അതിന് പറയാം. അതായത് കുറച്ചുകൂടെ ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ.
എന്ത് തന്നെ ആയാലും മനസ്സിൽ ഇത്ര എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും റിപ്പോർട്ട് അത്രയും നോർമൽ അല്ല എന്നുള്ളത്. അത് തന്നെയാണ് നമ്മുടെ പ്രശ്നവും. എന്താണ് ഏതാണ് റിപ്പോർട്ട് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പറയാം കേട്ടോ. കാരണം അത് ഇങ്ങനെ ഇപ്പം നമുക്ക് പറയാൻ ഈ റോഡിൽ നിന്ന് പറയാൻ പറ്റുന്ന ഒരു റിപ്പോർട്ടല്ല. നമ്മളൊക്കെ ഒത്തിരി പ്രതീക്ഷയോടെയല്ലേ ഓരോ കാര്യങ്ങൾക്ക് പോകുന്നത്. അപ്പോൾ അപ്പോഴും ആ ഇൻട്രോയിൽ നമ്മൾ ഞാൻ ഒരുപാട് ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. പക്ഷെ എന്നാലും നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾ ആ വീഡിയോ വന്നു കഴിഞ്ഞ്
അല്ല, ഇതുവരെ ആ ഒരു സാധാരണ സ്കാനിങ്ങിനൊക്കെ പോയിരിക്കും, ഞാൻ പോയിരിക്കുമ്പം കൂളായിട്ടിരിക്കും. അത് അന്നും കൂളായിട്ട് തന്നെ ഇരുന്നു. കൂളായിട്ടെന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഫോൺ നോക്കിക്കൊണ്ടിരുന്നു. ബാക്കി രണ്ട് സ്കാനിങ്ങിന് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അത് ഇനി തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേനും പിന്നെ എനിക്കങ്ങ് പെട്ടെന്ന് എന്തോ ഇതാല്ലേ, അതുപോലെ പെട്ടെന്ന് എന്താ പറയുക ഇറങ്ങി വന്നത് ഒരു
ഞാൻ കരഞ്ഞിട്ടാണ് സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങി വന്നത്. എനിക്ക് സംസാരിക്കാൻ പോലും സൗണ്ട് പോലും പുറത്തോട്ട് വരുന്നില്ല. അല്ല അച്ഛൻ എന്താ പറ്റി എന്താ പറ്റിയെന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. കാരണം അച്ഛനിക്ക് അറിയില്ലല്ലോ, അകത്ത് കിടന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ എന്താ കാര്യം. അപ്പോൾ അതെന്താണെന്ന് അച്ഛനടുത്ത് പറയാൻ പോലും എനിക്ക് എൻ്റെ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. ബാക്കി ഇത്രയും നാളും
പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളൂ, വേറൊന്നുമല്ല, ഇതുണ്ട്, എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഇനിയും വേണം. ഇനി നമുക്ക് വേണ്ടത് അതാണ്, പ്രാർത്ഥനകളാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വേറൊന്നും ഇതില്ല. കാരണം നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളെ പറഞ്ഞ വേറൊന്നുമല്ല, നിങ്ങളുടെ ഒരു നിമിഷം നേരം ഞങ്ങളുടെ ഞങ്ങൾ രണ്ടുപേരും ഓർക്കുക, ഞങ്ങൾ മൂന്ന് പേര്, വേറെ ഞങ്ങൾ രണ്ടുപേരല്ല മൂന്ന് പേരും ഓർക്കുക. ഒരു പ്രശ്നവുമില്ലാതെ എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക്, അതായത് നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഒരുപാട് ഒരുങ്ങിയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ എന്നാലും ചെറിയ ചെറിയ ഇതുണ്ടല്ലോ. അപ്പം അപ്പം അതൊന്നും ഇത് കാര്യമാക്കുന്നില്ല.
പറ്റുന്ന പോലെ നമ്മളെ കൂടി ഓർക്കുക.
പക്ഷെ ഓർക്കുക, പ്രാർത്ഥന ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ഓർക്കുക. അറിയാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്, എന്നാലും നമുക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥിക്കുക, നിങ്ങൾ പ്രാർത്ഥനകളിൽ ഓർക്കുക, അത്രേ ഉള്ളൂ.
ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചു ലോങ് വീഡിയോസ് എന്ത് ചെയ്യും, ലോങ് വീഡിയോസിന് വെയിറ്റിംഗ് ആണ്, എന്താ വീഡിയോ ഇടാത്ത, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. പിന്നെ ആളുകൾ ഓർത്തു ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലെ ആ ഒരു പ്രശ്നവും കൊണ്ടായിരിക്കും നമ്മൾ വീഡിയോ ഇടാത്ത, കുഴക്കിണ.
അതുകൊണ്ട് എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ പ്രശ്നങ്ങൾ അതിനപ്പുറത്താണ്, അത് അതിന അതിനേക്കാളും വലുതാണ്, ഇച്ചിരി കൂടെ കുറച്ച് കൂടിയതാണ്.
അതും നമ്മുടെ പ്രശ്നമാണ്, നമ്മുടെയും കൂടി പ്രശ്നമാണ്,
എന്നാലും എല്ലാം സോൾവ് ചെയ്യും, എല്ലാം എല്ലാം ഒരു പ്രശ്നമില്ലാതെ പോകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് ഉറച്ച വിശ്വാസമുണ്ട്.
അതിനേക്കാളും വലുതാണിത്.
അതുകൊണ്ട് നമ്മളിങ്ങനെ അപ്പം ഇത്രയേ ഉള്ളൂ, ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം
ബാക്കി എന്തായാലും നാളെ നെക്സ്റ്റ് വീഡിയോയിൽ ഉറപ്പായിട്ട് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇപ്പം ഞങ്ങൾ പോണ വഴിയാണ്, വണ്ടി നിർത്തി.
വെയിൽ കൂടി കൂടി വരുവാണ്.
രാവിലെ ഒന്നും വെയിലില്ലായിരുന്നു. അപ്പം ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും. ആദ്യമായിട്ടാണ് കേട്ടോ ഇന്നലെ ഒരു മഴ പെയ്തേ, അപ്പം നമ്മുടെ പെരുന്തൊട്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് ഓർത്ത് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇടി മഴയൊക്കെ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങി. സാധാരണ വൈകുന്നേരമാണ് ഇറങ്ങാറ്. അപ്പം എന്തായാലും ഇന്ന് നേരത്തെ ഇറങ്ങി. അപ്പം നേരത്തെ വീഡിയോ എടുക്കുവാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ആളുകളെ ബുദ്ധിമുട്ടിപ്പിച്ച് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ വിശേഷങ്ങൾ അതെന്ത് തന്നെ ആയാലും അല്ലേ, നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നതാണ്. അപ്പം ഇതും നിങ്ങളോട് എന്തായാലും പറയും. അതിപ്പം ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്, ഏത് മനുഷ്യന് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒളിച്ചും മറിച്ചും ഒന്നും വെക്കുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ മൂന്നുപേരെയും എല്ലാവരെയും ഓർക്കുക അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.